നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതിയ വർഷം പിറക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ കുംഭക്കൂറിലാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത്. ശേഷം 15 നാഴിക മീനക്കൂറിലുമാണ്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ഈ സമയത്ത് ഇത്തിരി ദൈവാധീനം കുറവുണ്ട്, വ്യാഴപ്പിഴവുണ്ട്. അതേപോലെ തന്നെ ജന്മത്തിൽ നിൽക്കുന്ന ശനി ഏഴര ശനിയുടേതായിരിക്കുന്ന ദോഷങ്ങൾ ചെയ്യും. രണ്ടാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ കുറച്ച് ഞെരുക്കം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ഈ വർഷത്തിൽ കുറച്ച് ചിലവ് കൂടുതൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചിലവ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഔഷധവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രോഗാദി ദുരിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു സാമ്പത്തികമായിരിക്കുന്ന പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ചിലവ് വരാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ വ്യാഴപ്പഴ ഉള്ളത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് വഴിപാടുകളൊക്കെ നേർന്ന് നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്യണം. കാരണം വ്യാഴപ്പഴവാണ്, അതേപോലെ തന്നെ ശനി ജന്മശനിയാണ്, രാഹു അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്, കേതുവും അനിഷ്ടസ്ഥാനത്താണ്. അപ്പോൾ കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് നല്ല പ്രാർത്ഥന, അതേപോലെ തന്നെ വഴിപാട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെ പ്രവൃത്തി എടുത്താലും പത്താം ഭാവാധിപതി ബലവാനും പത്താം ഭാവശുദ്ധിയൊക്കെ ഉണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ പത്താം ഭാവത്തിലേക്ക് വ്യാഴത്തിന് മെയ് മാസത്തിന് ശേഷം ദൃഷ്ടിയുള്ളത് കാരണം തൊഴിലുണ്ടാകും. തൊഴിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നല്ല സഹായങ്ങൾ കിട്ടാനായിട്ടും സഹോദര ഗുണം അനുഭവിക്കാനും യോഗമുള്ള മാസമാണ്. സുഹൃത്ത് ഗുണം അനുഭവിക്കാനായിട്ടും മാതാപിതാക്കളുടേതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാകാനും യോഗമുണ്ട്. എന്നാൽ ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അതായത് ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശിവക്ഷേത്രത്തിൽ ചെയ്യണം, ദാമ്പത്യ പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ പ്രേമവിവാഹങ്ങൾ നടക്കാൻ യോഗമുണ്ടെങ്കിലും കാമുകി കാമുകന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങളും ചില അകൽച്ച പോലെയുള്ള അവസ്ഥകളും ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതൊക്കെ സമയദോഷത്തിൻ്റെതാണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകാനും വരുമാനം പ്രതീക്ഷിക്കുന്ന അത്ര ഉണ്ടാകാതെ ഇരിക്കാനും സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന വേണം. വീടിന് സമീപത്തുള്ള വ്യക്തികളെ, സുഹൃത്തുക്കളെ ഇവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
വീട് നിർമ്മാണം പോലെയുള്ള കാര്യങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം എന്തായാലും അനാവശ്യമായിട്ട് കുറച്ച് ധനമൊക്കെ ചിലവഴിക്കാനുള്ളൊരു സാധ്യതയുള്ള സമയമായതുകൊണ്ട് അത് ഭവന നിർമ്മാണം പോലെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ വലിയൊരു ദോഷമില്ലാതെ കണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വർഷത്തിൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് ഉള്ള ബിസിനസ് അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ലോണ് പോലെയുള്ള കാര്യങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ധനം കടമെടുക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇതാണ്. കാരണം പല രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുള്ള ഒരു വർഷമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ പ്രതിസന്ധികളില്ലാതെ കണ്ട് നല്ല രീതിയിൽ ഈ വർഷത്തിൽ വലിയൊരു ബാധ്യതയോ കടമോ ഒന്നും ഇല്ലാതെ മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും രോഗ ദുരിതങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് നടുവേദന പോലെയുള്ള കാര്യങ്ങൾ, ചെറിയ ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം കൊണ്ട് എന്തെങ്കിലും അസുഖമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൂരോട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക വരുന്നത് മീനക്കൂറിലാണ്. മീനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. ഏപ്രിൽ മാസം വരെ വളരെ നല്ല സമയമാണ്. എന്നാൽ വിപരീത സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യത അമൃത വഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു ജന്മത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട്, അല്ലെങ്കിൽ ചന്ദ്രലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം മാനസികമായിട്ട് അകന്നു നിൽക്കുന്ന പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊക്കെ അകൽച്ച പൂർണ്ണമാകാനുള്ള സാധ്യതയാണുള്ളത്. ഡൈവേഴ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രിയ കലഹങ്ങൾക്ക് യോഗമുള്ള സമയമായത് വർഷമായതുകൊണ്ട് സൗന്ദര്യപ്പണക്കം പോലെയുള്ള കാര്യങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ അകന്ന് നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നല്ല പരിഹാരം, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.